അതേപോലെ തന്നെ ചാക്കോച്ചന്റെയൊക്കെ ഏറ്റവും ശക്തമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇത് ഞങ്ങളൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പൊ ഞങ്ങളിത് പറയുമ്പോൾ നമ്മൾ ആ ഒരു സ്നേഹത്തോടു കൂടിയാണ് പറയുക. ഇത് കാണേണ്ടതും പിന്നെ ഇത് സിനിമ പ്രേക്ഷകരിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം എന്ന് വിചാരിക്കുന്നു.
ഒരു പുതിയ ചാക്കോച്ചനാണെന്നൊക്കെ പറയണ്ടല്ലോ.
പിന്നെ വലിയ സന്തോഷമുണ്ട്.
ചേട്ടാ, അടുത്ത ഷോയ്ക്കുള്ള
ഒരുപാട് സന്തോഷം. Thank you, thank you very much. ഇത് നമ്മുടെ officer on duty എന്നുള്ള സിനിമ ഏത് രീതിയിലാണ് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ പ്രേക്ഷകർ എങ്ങനെയാണ് സ്വീകരിക്കണമെന്ന് ആഗ്രഹിച്ചത്, അതിനേക്കാൾ ഗംഭീരമായ രീതിയിൽ ഒരു സ്വീകരണം തന്നതിൽ ഒരുപാട് സന്തോഷം. ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇത്രയും നാളത്തെ ഒരു എഫേർട്ട്, ഇത് കുറേ കുറേ നാളുകളായിട്ടുള്ള എഫേർട്ട് എടുത്താണ്. പക്ഷേ എഫേർട്ട് എടുക്കുന്നതിനപ്പുറം അതിൻ്റെ ഒരു റിസൾട്ട് തിയേറ്ററിൽ വരുമ്പോൾ പ്രേക്ഷകരുടെ അടുത്താണ് ലഭിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം, ഏറ്റവും നല്ല രീതിയിലുള്ള റെസ്പോൺസ്, ഒരു സ്വീകരണം തന്നതിൽ officer on duty ടീമിൻ്റെ പേരിൽ എല്ലാ മെമ്പേഴ്സും ഓൾമോസ്റ്റ് ഇവിടെ ഉണ്ട്. പുതിയ ആൾക്കാരും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ടെക്നീഷ്യൻസും ആക്ടേഴ്സും എല്ലാവരും ഈ കൂട്ടത്തിലുണ്ട്. സോ അവരുടെ എല്ലാവരുടെയും പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. Thank you, thank you from officers on duty. ഒരു നല്ലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക. തിയേറ്ററിൽ ചെന്ന് കണ്ടാൽ മാത്രമാണ് ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. അത് തീർച്ചയായിട്ടും പ്രേക്ഷകരെല്ലാവരും കൂടി ഇരുന്ന് കാണുമ്പോഴുള്ളൊരു വൈബ് വേറെയാണ്. അത് ഞങ്ങൾ നേരിട്ട് അറിഞ്ഞ് അനുഭവിച്ചതാണ്. ആ ഒരു സന്തോഷം ഞങ്ങൾ നേരിട്ട് കിട്ടിയതാണ്. ആ ഒരു നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒരുപാട് പറയാനുണ്ട്, പക്ഷേ സമയമില്ല, അല്ലെങ്കിൽ വാക്കുകളില്ല, വാക്കുകളില്ല. Thank you. ഏയ് ജിത്തു.
ആ അവിടെ യെസ് ഉണ്ട്.
അപ്പൊ thank you. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ മധുരം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. ആദ്യം ദേ ഇവിടെ വില്ലന്മാര്, കട്ട വില്ലന്മാരും കട്ട വില്ലത്തികളും ഓഫീസേഴ്സും ഉണ്ട്.
ഒന്ന് താഴേക്ക് ഇറങ്ങ്, താഴേക്ക് ഇറങ്ങ്.
പ്ലീസ് ചേട്ടാ, ചേട്ടാ, പ്ലീസ്.
എടാ, ഒന്ന് ഇറങ്ങ്, ഒന്ന് ഇറങ്ങി, നടക്കത്തില്ല.
ചേട്ടാ, പ്ലീസ്, ഒന്ന്
നടക്കത്തില്ല, ഒന്ന് ഇറങ്ങി, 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 ഇറങ്ങി.
ചേട്ടാ, ഇറങ്ങി, ഇറങ്ങി.
ബാക്കിലിരിക്കുന്നവരൊന്ന് മാറി.
Sir, please.
Sir, ഒന്ന് താഴത്തേക്ക് ഇറങ്ങോ, ഒന്ന് താഴത്തേക്ക് ഇറങ്ങും പ്ലീസ്. താഴത്ത് പോയിട്ട് എല്ലാവർക്കും താഴത്തേക്ക്, താഴത്തേക്ക്.
എല്ലാവരും ഒന്ന് താഴത്തേക്ക് ഇറങ്ങണേ, അടുത്ത ഷോയുടെ സമയമായി.
ചേട്ടാ, പ്ലീസ്, പ്ലീസ്, പ്ലീസ്. ചേട്ടാ, അവിടെ ഒന്ന് മാറി കേട്ടോ.
ചാക്കോച്ചന്റെ crying ആർട്ടാന്ന് എല്ലാവരും കണ്ട പ്രേക്ഷകർ പറയുന്നത്.
എടാ, എല്ലാരും എല്ലാരും ഒന്ന് താഴേക്ക് ഇറങ്ങ്.
ഒരു പഴയ ചാക്കോച്ചനൊക്കെ പിന്നെ തിരിച്ച് ഒരു പുതിയ ചാക്കോച്ചനാണ്, ചോക്ലേറ്റ് അല്ല എന്ന് പറയുന്നത്. എങ്ങനെയുണ്ടായിരുന്നു?
സിനിമയ്ക്കൊരു ശക്തി ഉണ്ടെങ്കിൽ കഥാപാത്രങ്ങളൊക്കെ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പറയാൻ വാക്കുകളില്ല. നമ്മൾ ആഗ്രഹിച്ചത് അതിനപ്പുറം നിങ്ങൾ തരുന്നുണ്ടെങ്കിൽ ഒരുപാട്
എടാ, താഴോട്ട് പോയി.
പ്രേക്ഷകർ സ്വീകരിക്കാനായിട്ട് നിങ്ങളെ പ്രാർത്ഥിച്ചത്
ക്യാരക്ടർ അടിപൊളിയായിരുന്നു.
ഒരു ഇത്ര നന്ദി.
ഭയങ്കര
അതുപോലെ നിങ്ങളും നിങ്ങളുടെ പ്രതികരണം സന്തോഷം ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. Thank you, thank you very much. ഒരുപാട് സന്തോഷം.
എല്ലാവരും ഒന്ന് താഴേക്ക്.
ആ, എനിക്കറിയാം. ഓക്കെ അല്ലേ? ചേച്ചിയോട് പറയാം, എനിക്ക് വാഗ്ദാനം പാലിക്കാം.
അടിപൊളിയാണ്.
Thank you.